Hi guys, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഈ കഥ നടക്കുന്നത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലാണ്. ഇതിനകത്ത് ഇപ്പോഴുള്ളത് 6 പേരാണ്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് ചൊവ്വയിൽ നിന്നും മണ്ണിന്റെ സാമ്പിളുകൾ ശേഖരിക്കാൻ വേണ്ടി ഒരു പ്രോബിനെ അയച്ചിട്ടുണ്ടായിരുന്നു. അത് വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ അവിടുത്തെ മണ്ണൊക്കെ കളക്ട് ചെയ്യുകയും ചെയ്തതാണ്. എന്നാൽ അത് തിരിച്ചു വരുന്ന വഴി എന്തിലൊക്കെയോ ചെന്ന് ഇടിച്ചിട്ട് അതിന്റെ മുഴുവൻ സിസ്റ്റവും തകരാറിലായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അത് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ വന്ന് ഡോക്ക് ചെയ്യാൻ സാധിക്കത്തില്ല. എങ്കിലും ആ പ്രോബ് ഇപ്പോൾ ആ സ്പേസ് സ്റ്റേഷന് നേരെ തന്നെയാണ് വരുന്നത്. അതിനകത്തുള്ള ആളുകൾ ആ പ്രോബ് ശേഖരിച്ച സാമ്പിളുകളിൽ പഠനം നടത്താനാണ് ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിൽ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ ആ പ്രോബിനെ പിടിച്ചെടുക്കുക എന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. ഇവരുടെ കൂട്ടത്തിലെ എഞ്ചിനീയറായ റോറിക്കാണ് ആ പ്രോബിനെ പിടിച്ചെടുക്കേണ്ട ചുമതല. സ്പേസ് സ്റ്റേഷനിൽ ഒരു വലിയ ആം ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഉപയോഗിച്ചിട്ടാണ് ആ പ്രോബിനെ പിടിക്കേണ്ടത്. അതിനു വേണ്ടിയിട്ടുള്ള തയ്യാറെടുപ്പുകളാണ് അവരിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ സ്യൂട്ടൊക്കെ ഇട്ട് റെഡിയായി റോറി വേഗം തന്നെ ആ സ്പേസ് സ്റ്റേഷന്റെ പുറത്തേക്ക് പോവാണ്. ആ പ്രോബ് അതിലെ കടന്നു പോകാനുള്ള സമയമായിട്ടുണ്ട്. അതിനുവേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് അവൻ. ബാക്കി എല്ലാവരും ശ്വാസവും അടക്കി പിടിച്ച് എന്താണ് അവൻ ചെയ്യാൻ പോകുന്നത് എന്നൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അങ്ങനെ ആ പ്രോബ് അവരുടെ നേർക്ക് വരാൻ തുടങ്ങി. വളരെ സക്സസ്ഫുൾ ആയിട്ട് തന്നെ റോറി ആ ആം ഉപയോഗിച്ചിട്ട് ആ പ്രോബ് പിടിക്കുന്നുണ്ട്. അതൊക്കെ കണ്ട് അവരെല്ലാവരും ആകെ സന്തോഷത്തിൽ നിൽക്കുകയാണ്. അങ്ങനെ വേഗം തന്നെ റോറി ആ സാമ്പിളുമായിട്ട് സ്പേസ് സ്റ്റേഷന്റെ അകത്തേക്ക് പ്രവേശിക്കുകയാണ്. ഇനിയുള്ള ജോലി എക്സോ ബയോളജിസ്റ്റായ ഹഗിന്റേതാണ്. അയാൾക്കൊരു ഫിസിക്കൽ പ്രോബ്ലം ഉണ്ട്. അയാളുടെ 2 കാലുകൾക്കും സ്വാധീനമില്ല. അയാളിപ്പോ ആ മണ്ണിലെ സാമ്പിളുകളൊക്കെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് സമയത്തെ പരിശോധനയ്ക്കിടയിൽ ഒരു ഞെട്ടിക്കുന്ന കാര്യമാണ് അയാൾ കണ്ടെത്തുന്നത്. ആ മണ്ണിന്റെ സാമ്പിളുകളിൽ ഒരു ഏകകോശ ജീവി അയാൾ കണ്ടെത്തിയിരിക്കുന്നു. ഭൂമിയിലുള്ളതുമായിട്ട് ചെറിയ രീതിയിലുള്ള സാമ്യങ്ങളൊക്കെ അതിനുമുണ്ട്. ഒരു ഫ്ലജല്ലയെ പോലെയാണ് അത് ഇരിക്കുന്നത്. പക്ഷെ അതിപ്പോൾ നിർജീവമായ അവസ്ഥയിലാണ്. അവർ ഈ പരിശോധിക്കുന്ന സമയത്ത് അതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ടെമ്പറേച്ചർ എന്ന് പറയുന്നത് -110 ഡിഗ്രിയാണ്. ഹഗിന്റെ ആവശ്യപ്രകാരം അവർ ആ ടെമ്പറേച്ചർ ഉയർത്താൻ തുടങ്ങി. അങ്ങനെ ഉയർത്തി ഉയർത്തി 20 ഡിഗ്രി സെൽഷ്യസ് വരെ അവർ കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ടും ആ ഏകകോശ ജീവിക്ക് ഒരു അനക്കവുമില്ല. അതെല്ലാം കാണുമ്പോൾ ആദ്യമൊക്കെ നിരാശയാവുമെങ്കിലും ഹഗ്ഗാണെങ്കിൽ വേറെ ഒരു അന്തരീക്ഷമൊക്കെ സെറ്റ് ചെയ്തിട്ട് വീണ്ടും അയാളുടെ പരീക്ഷണം തുടരുകയാണ്. അതായത് ഇപ്പോഴത്തെ അവസ്ഥയിലേക്ക് കുറച്ചുകൂടെ ഓക്സിജനും കുറച്ച് കൂടുതൽ കാർബൺ ഡയോക്സൈഡും കൂടെ അയാൾ മിക്സ് ചെയ്യാണ്. മാത്രമല്ല ചെറിയൊരളവിൽ ഗ്ലൂക്കോസും കൂടെ അയാൾ മിക്സ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം അയാൾ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. കുറച്ച് സമയം കഴിയുമ്പോൾ അവരുടെ കണ്ണുകൾ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് ആ ജീവി അനങ്ങാൻ തുടങ്ങി. അതൊക്കെ കണ്ട് അവരാകെ ആശ്ചര്യപ്പെട്ടിരിക്കുകയാണ്. അതെ, ഭൂമിക്ക് പുറത്ത് അവരൊരു ജീവൻ കണ്ടെത്തിയിരിക്കുകയാണ്. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ അവർ ഈ കാര്യങ്ങളൊക്കെ ഭൂമിയിലേക്ക് വിളിച്ചറിയിക്കുകയാണ്. ഭൂമിയിലുള്ള ആളുകളും വളരെ അത്ഭുതത്തോടെയാണ് ആ കാര്യങ്ങളൊക്കെ കേൾക്കുന്നത്. ചൊവ്വയിലെ ജീവനെ കാണാൻ വേണ്ടി എല്ലാവരും താല്പര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ സിറ്റിക്ക് നടുവിലായി ഒരു വീഡിയോ കോൺഫറൻസ് ഒക്കെ ഏർപ്പാടാക്കിയിരിക്കുകയാണ്. ആ ജീവിയെക്കുറിച്ച് അറിയാൻ വേണ്ടി കുറെ കുട്ടികളും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ആ ജീവിക്ക് ആ കുട്ടികളാണ് പേരിടുന്നത്. കാൽവിൻ എന്നാണ് ആ കുട്ടികൾ ആ ജീവിയെ വിളിക്കുന്നത്. അങ്ങനെ കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞു. സ്പേസ് സ്റ്റേഷനിലെ മെഡിക്കൽ ഓഫീസർ ഡേവിഡ് ആണ്. അയാൾ ബാക്കിയുള്ളവരുടെ മെഡിക്കൽ കണ്ടീഷൻസ് ഒക്കെ ചെക്ക് ചെയ്യാറുണ്ടെങ്കിലും അയാളുടെ കണ്ടീഷൻസ് ഒന്നും അയാൾ ചെക്ക് ചെയ്യാറില്ല. അതുകൊണ്ട് തന്നെ ക്വാറന്റീൻ ഓഫീസറായ മിറാൻഡയാണ് അയാളുടെ കാര്യങ്ങളൊക്കെ നോക്കുന്നത്. ഇവരെല്ലാം സ്പേസ് സ്റ്റേഷനിലേക്ക് വരുന്നതിന് ഒരുപാട് കാലം മുമ്പേ ഡേവിഡ് അവിടെയുണ്ട്. ശരിക്കും പറയുകയാണെങ്കിൽ അയാൾ ഭൂമിയിലേക്ക് പോയിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി. അതുകൊണ്ട് തന്നെ ഒരുപാട് റേഡിയേഷൻസും അയാളുടെ ശരീരത്തിലേക്ക് അടിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങളൊക്കെ അയാളുടെ ബോഡി ചെക്ക് ചെയ്യുന്നതിനിടയിൽ മിറാൻഡ അയാളുടെ അടുത്ത് പറയുന്നുണ്ട്. അതെല്ലാം കേൾക്കുമ്പോൾ എനിക്ക് ഭൂമിയിലേക്ക് പോകാൻ ഒരു താല്പര്യവുമില്ല. നിനക്കറിയാമല്ലോ, ഞാൻ ഭൂമിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് സിറിയയിലായിരുന്നു. ഏത് സമയം അവിടെ യുദ്ധം മാത്രമാണ്. ആ യുദ്ധത്തിൽ പരിക്കേൽക്കുന്നവർക്ക് മെഡിക്കൽ കെയർ കൊടുക്കുന്നതായിരുന്നു എന്റെ ജോലി. സത്യം പറയുകയാണെങ്കിൽ ഈ പ്രൊഫഷനെ ഞാൻ വെറുത്ത നിമിഷങ്ങളായിരുന്നു അത്. അതിനുശേഷമാണ് ഞാൻ ഈ ജോലിയിലേക്ക് കയറിയത്. ഇവിടുത്തെ കാര്യം നോക്കൂ, എത്ര സമാധാനത്തോടെയുള്ള ജീവിതമാണ് ഇവിടെ. അതുകൊണ്ട് തന്നെ ഇനി ഒരു ചാൻസ് കിട്ടിയാലും ഞാൻ ഭൂമിയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്നില്ല. ഞാൻ ഇവിടെ തന്നെ ജീവിച്ചോളാം എന്നൊക്കെയാണ് അയാൾ പറയുന്നത്. അങ്ങനെ ആ സാമ്പിളുകളൊക്കെ കിട്ടിയിട്ട് 12-ാമത്തെ ദിവസമായി. ഹഗ് ഇപ്പോൾ ആ ജീവിയെ തന്നെ വീക്ഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ബാക്കി എല്ലാവരും അയാൾ നിൽക്കുന്ന റൂമിന്റെ അപ്പുറത്താണ് നിൽക്കുന്നത്. ഇത്തവണ ആ ജീവിയെ പരിശോധിക്കുമ്പോൾ വളരെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് അവർ കാണുന്നത്. ഒരു ഏകകോശ ജീവിയായിട്ടായിരുന്നല്ലോ അവർക്കതിനെ കിട്ടിയത്. എന്നാൽ ഇപ്പോഴതിന് ഒരുപാട് കോശങ്ങൾ വളർന്നു വന്നിട്ടുണ്ട്. മാത്രമല്ല ആ കോശങ്ങൾക്കൊക്കെ അതിന്റെ ശരീരത്തിലെ മുഴുവൻ ഭാഗങ്ങളെയും കൺട്രോൾ ചെയ്യാനും സാധിക്കുന്നുണ്ട്. ഇതൊന്നും കൂടാതെ ചുറ്റുപാടുകളുമായിട്ട് അതിന് സമ്പർക്കം പുലർത്താൻ ഇപ്പോൾ സാധിക്കുന്നുണ്ട്. ഹഗ് അതിന് നേരെ കൈ നീട്ടുമ്പോൾ അതിങ്ങനെ മുകളിലേക്ക് വളർന്നു വന്നിട്ട് അയാളുടെ കൈയിനെ പിടിക്കാനുള്ള ശ്രമത്തിലാണ്. അതൊക്കെ കണ്ട് വളരെ അത്ഭുതത്തോടെ അതിനെ തന്നെ നോക്കി നിൽക്കുകയാണ് എല്ലാവരും. അങ്ങനെ കുറച്ച് സമയത്തിന് ശേഷം എല്ലാവരും ഇപ്പോൾ റെസ്റ്റ് എടുക്കുകയാണ്. അതിനിടയിൽ അവരോരോരോ ഗെയിമൊക്കെ കളിക്കുന്നുണ്ട്. ഈ സമയം സ്പേസ് സ്റ്റേഷനിലെ സിസ്റ്റം എഞ്ചിനീയറായ ഷോ ഇപ്പോൾ അയാളുടെ ഭാര്യയോട് സംസാരിക്കുകയാണ്. അവർക്കിപ്പോൾ ഒരു കുഞ്ഞ് ജനിച്ചിട്ടുണ്ട്. അതിനെ വീഡിയോ കോളിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ് അയാൾ. ഈ ഒരു അവസരത്തിൽ അയാൾ ബാക്കിയുള്ളവരെ തന്റെ കുഞ്ഞിനെ കാണിച്ചു കൊടുക്കുന്നുണ്ട്. അവരെല്ലാവരും ഷോയുടെ അടുത്ത് കൺഗ്രാചുലേഷൻ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് സമയങ്ങൾ കൂടെ കഴിഞ്ഞു. ഹഗ് ഇപ്പോഴും ആ ജീവിയുടെ അടുത്ത് തന്നെയാണ്. ആ ജീവി അയാളുടെ വിരലിലേക്കൊക്കെ കയറി പിടിക്കുന്നുണ്ട്. വളരെ കൗതുകത്തോടെ അതിലേക്ക് തന്നെ നോക്കി നിൽക്കുകയാണ് അയാൾ. അങ്ങനെ ആ ജീവിയെ അവിടെ വെച്ചിട്ട് അയാൾ പുറത്തേക്ക് ഇറങ്ങി കഴിയുമ്പോഴാണ് പെട്ടെന്ന് അവിടെ ഒരു അലാറം അടിക്കുന്നത്. ആദ്യം അങ്ങോട്ട് വരുന്നത് റോറിയാണ്. ലാബിന് എന്തോ തകരാറ് പറ്റിയിട്ടുണ്ട് എന്ന കാര്യം അവന് മനസ്സിലായി. അവൻ വേഗം തന്നെ അതിന്റെ അകത്തേക്ക് കയറി ചെല്ലാണ്. അവൻ നോക്കുമ്പോൾ അവിടെ നിന്ന് ഓക്സിജനൊക്കെ ലീക്ക് ആവുന്നുണ്ട്. പെട്ടെന്ന് തന്നെ അവൻ ആ പ്രോബ്ലം എല്ലാം സോൾവ് ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും മിറാൻഡയും ഹഗ്ഗും അങ്ങോട്ട് വന്നിട്ടുണ്ട്. ഹഗ്ഗ് പറയുന്നത് ഇതെന്റെ മിസ്റ്റേക്ക് കാരണം പറ്റിയതാണ്, ഒരു ക്ലാമ്പ് കേടായിരുന്നു, അത് ഞാൻ ശ്രദ്ധിച്ചില്ല എന്നൊക്കെയാണ് ഹഗ്ഗ് പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ മിറാൻഡയ്ക്ക് ശരിക്കും ദേഷ്യമാണ് വരുന്നത്. നീ ഇതെന്ത് കണ്ടിട്ടാണ് ഇങ്ങനെ പറയുന്നത്? നമ്മുടെ കൂടെ വേറൊരു ഗ്രഹത്തിൽ നിന്നുള്ളൊരു ജീവി കൂടെ ഉണ്ട് എന്ന കാര്യം നിങ്ങൾ മറന്നോ? ശരിക്കും പറഞ്ഞാൽ അതൊരു ആന്ത്രാക്സിനെ പോലെയാണ്. അതുകൊണ്ട് എന്ത് സംഭവിച്ചാലും ലാബിന് ഒരു കുഴപ്പവുമില്ല എന്ന് ഉറപ്പ് വരുത്തിയതിനു ശേഷം മാത്രമേ ലാബ് വിട്ട് പുറത്തേക്ക് ഇറങ്ങാവൂ എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ നീ എന്തിനാണ് ആ ജീവിയെ ആന്ത്രാക്സ് എന്നൊക്കെ വിളിക്കുന്നത്? അത് കാൽവിനാണ്, നമ്മുടെ കുഞ്ഞ്, അതിനെ അങ്ങനെ വിളിച്ച് അധിക്ഷേപിക്കേണ്ട ആവശ്യമൊന്നുമില്ല എന്നൊക്കെയാണ് ഹഗ് അതിന് മറുപടി പറയുന്നത്.
അതെല്ലാം കേൾക്കുമ്പോൾ നോക്ക് ഹഗ്, ആ ജീവി എന്താണെങ്കിലും നിനക്ക് മാത്രമേ അതിനെക്കുറിച്ചിട്ട് ശരിക്കും അറിയത്തുള്ളൂ. എനിക്കൊരിക്കലും അതിന്റെ അടുത്തേക്ക് പോകാൻ ഒരു താല്പര്യവുമില്ല. കാരണം അതിനെക്കുറിച്ചിട്ട് ഒരു അറിവും എനിക്കില്ല. അതുകൊണ്ട് അതിന്റെ കാര്യം നോക്കാൻ നിനക്ക് മാത്രമേ പറ്റത്തുള്ളൂ. അതുകൊണ്ട് തന്നെ അത് സേഫ് ആണെന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം മാത്രമേ ഇനി ലാബ് വിട്ട് പുറത്തേക്ക് ഇറങ്ങാൻ പാടുള്ളൂ എന്നൊക്കെയാണ് അവർ പറയുന്നത്. അതെല്ലാം കേട്ട് ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ് ഹഗ്. അങ്ങനെ ആഴ്ചകളോളമുള്ള വേഗത്തിലുള്ള വളർച്ചയ്ക്ക് ശേഷം പെട്ടെന്ന് ആ ജീവിയുടെ പ്രവർത്തനം നിലച്ചിരിക്കുകയാണ്. എന്താണ് സംഭവിച്ചത് എന്ന കാര്യം ആർക്കും മനസ്സിലായിട്ടില്ല. ആ ക്ലാമ്പിനുണ്ടായ തകരാറായിരിക്കാം ഒരുപക്ഷെ അതിന് കാരണം എന്നാണ് അവർ വിചാരിച്ചിരിക്കുന്നത്. അത് കാരണം ആ ജീവിയെ സൂക്ഷിച്ചിരിക്കുന്ന ബോക്സിനകത്ത് വായുമർദ്ദത്തിന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. അതുകൊണ്ടായിരിക്കാം അതിന്റെ പ്രവർത്തനം നിലച്ചത് എന്നൊക്കെയാണ് അവർ കരുതുന്നത്. എന്താണെങ്കിലും ഹഗ്ഗിനൊഴിച്ചിട്ട് ബാക്കി എല്ലാവർക്കും ശരിക്കും സമാധാനമായിട്ടുണ്ട്. പെട്ടെന്നുള്ള അതിന്റെ വളർച്ച അവരെ ശരിക്കും പേടിപ്പിച്ചിരുന്നു. ഒരുപക്ഷെ ഇപ്പോൾ ഈ നിശ്ചലമായി കിടക്കുന്നത് അവന്റെ പ്രതിരോധ തന്ത്രമാണോ എന്നും കൂടെ അവർ ചിന്തിക്കുന്നുണ്ട്. ഇതെല്ലാം ബാക്കിയുള്ളവരുടെ കാര്യമാണ്. ഹഗ് ആണെങ്കിൽ വളരെ വിഷമത്തിലാണ്. അയാൾ കാരണം ആ ജീവി കൊല്ലപ്പെട്ടു എന്നാണ് അയാൾ വിചാരിച്ചിരിക്കുന്നത്. എങ്കിലും അയാൾ വിട്ടുകൊടുക്കാൻ തയ്യാറല്ല. എങ്ങനെയെങ്കിലും ആ ജീവിയെ ഉണർത്താൻ പറ്റുമോ എന്നൊക്കെയാണ് അയാളുടെ മനസ്സിലിപ്പോ. അതിനുവേണ്ടി ആ ജീവിക്ക് ചെറിയൊരു ഷോക്ക് കൊടുക്കാനുള്ള ശ്രമങ്ങളാണ് അയാളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ അയാൾ ഒരു സ്റ്റിക്ക് എടുത്തിട്ട് ആ ജീവിയെ ഷോക്ക് അടിപ്പിക്കാൻ തുടങ്ങി. കുറെ നേരം ഷോക്ക് അടിപ്പിക്കുമ്പോൾ പെട്ടെന്ന് ആ ജീവി അയാളുടെ കയ്യിലേക്ക് കയറി പിടിക്കുകയാണ്. അതോടൊപ്പം തന്നെ വളരെ ഈസി ആയിട്ട് ആ ഷോക്ക് അടിപ്പിക്കുന്ന സ്റ്റിക്ക് ആ ജീവി ഒടിച്ചു കളയുകയും ചെയ്യുന്നു. അതൊക്കെ കണ്ട് ബാക്കി എല്ലാവരും ആണെങ്കിൽ ആകെ പേടിച്ച് നിൽക്കുകയാണ്. അയാളുടെ കയ്യിൽ നിന്ന് പിടിവിടാത്തതുകൊണ്ട് തന്നെ കൈ പെട്ടെന്ന് വലിച്ചെടുക്കാന്നല്ലാതെ അയാളുടെ മുന്നിൽ മറ്റൊരു നിവൃത്തിയുമില്ല. അയാളുടെ കയ്യിലൊരു ഗ്ലൗസ് കിടക്കുന്നുണ്ട്. അത് കീറാതെ വേണം കൈ വലിച്ചെടുക്കാൻ. അതെങ്ങനെ കീറിപ്പോവാണെങ്കിൽ ആ ജീവിക്ക് പുറത്തേക്ക് വരാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ വളരെ ശ്രദ്ധിച്ചാണ് അയാൾ കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറെ നേരം അയാൾ ട്രൈ ചെയ്യുന്നുണ്ട്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും അയാൾക്ക് അയാളുടെ കൈ വലിച്ചെടുക്കാൻ സാധിക്കുന്നില്ല. പെട്ടെന്നാണ് ആ ജീവി അയാളുടെ കയ്യിൽ മുറുകെ പിടിക്കുന്നത്. അയാൾ വിചാരിച്ച പോലെ ആയിരുന്നില്ല അതിന്റെ ശക്തി. വളരെ പവർഫുൾ ആയിരുന്നു അത്. ഹഗ്ഗിനാണെങ്കിൽ എന്താണ് ചെയ്യേണ്ടതെന്നൊരു ഐഡിയയും കിട്ടുന്നില്ല. ഈ സമയം തന്നെ പുറത്തു നിൽക്കുന്ന ആളുകളൊക്കെ അകത്തേക്ക് കയറാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ മിറാണ്ട അതിന് സമ്മതിക്കുന്നില്ല. ആ ലാബിന്റെ അകത്തേക്ക് കയറുന്നത് നമ്മുടെ നിയമത്തിനെതിരാണ് എന്നൊക്കെയാണ് അവൾ പറയുന്നത്. ഈ സമയത്താണ് ആ ജീവി അയാളുടെ കൈവിരലുകളൊക്കെ പിടിച്ച് ഓടിക്കുന്നത്. ആ വിരലുകളൊക്കെ ഒടിയുന്നതോടുകൂടെ തന്നെ അയാളുടെ ബോധം പോവുകയും ചെയ്യുന്നു. അങ്ങനെ ആ വിരലുകളൊക്കെ ഒടിച്ചു കഴിയുമ്പോൾ ആ ജീവി അയാളുടെ കയ്യിൽ നിന്ന് പിടുത്തം വിടാണ്. അതോടൊപ്പം തന്നെ അയാളുടെ കൈ ആ ഗ്ലൗസിൽ നിന്ന് പുറത്തേക്ക് വരികയും ചെയ്യുന്നു. ഒരു ഞെട്ടലോടെ അതെല്ലാം നോക്കിക്കൊണ്ട് നിൽക്കുകയാണ് എല്ലാവരും. ഈ സമയത്താണ് അവരെ ഞെട്ടിച്ചുകൊണ്ട് ആ ജീവി ആ ഗ്ലൗസിന്റെ അകത്തേക്ക് കയറുന്നത്. അതിപ്പോ ആ ഗ്ലൗസ് എങ്ങനെയെങ്കിലും പൊട്ടിച്ചിട്ട് അതിൽ നിന്ന് പുറത്തേക്ക് വരാനുള്ള ശ്രമത്തിലാണ്. എന്നാൽ ആ ഗ്ലൗസ് നല്ല പവർഫുൾ ആണ്. അതുകൊണ്ട് തന്നെ ആ ജീവിക്ക് അത് പൊട്ടിക്കാൻ സാധിക്കുന്നില്ല. എങ്കിലും ആ ജീവി അതിൽ നിന്ന് പിന്മാറുന്നില്ല. അത് നേരെ തിരിച്ച് അതിന്റെ കൂട്ടിലേക്ക് തന്നെ പോയിട്ട് നേരത്തെ ഹഗ് അതിനെ ഷോക്ക് അടിപ്പിക്കാൻ വേണ്ടി ഒരു സാധനം എടുത്തിട്ടില്ലായിരുന്നോ, ആ സ്റ്റിക്കിന്റെ ഒരു കഷ്ണം ഒടിച്ചെടുത്തിട്ട് ആ ജീവി വീണ്ടും ആ ഗ്ലൗസിന്റെ അകത്തേക്ക് തന്നെ വരികയാണ്. അതിനുശേഷം അത് വെച്ച് അത് കുത്താൻ തുടങ്ങി. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ ഗ്ലൗസ് കീറി ആ ജീവി പുറത്തേക്ക് ചാടുന്നു. പുറത്തേക്ക് ചാടി ഉടനെ തന്നെ ആ ജീവി നേരെ പോകുന്നത് അവിടെ ഒരു എലിയെ വെച്ചിട്ടുണ്ട്, അതിന്റെ കൂട്ടിന്റെ അകത്തേക്കാണ്. അതിനുശേഷം ആ എലിയൊന്ന് മണം പിടിച്ച് പെട്ടെന്ന് അതിനെ ചുറ്റി വരികയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ആ ജീവി ആ എലിയെ മുഴുവനായിട്ടും ഭക്ഷിക്കുന്നു. ഇതെല്ലാം കാണുമ്പോൾ ഇനി ഹഗ്ഗിനെ അവിടെ കിടത്തിക്കഴിഞ്ഞാൽ അത് അപകടമാണ് എന്ന കാര്യം റോറിക്ക് അറിയാം. അതുകൊണ്ട് തന്നെ അവൻ പെട്ടെന്ന് ആ ലാബിന്റെ അകത്തേക്ക് കയറുകയാണ്. ആ ജീവി ആ കൂട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോഴേക്കും റോറിയും ഡേവിഡും കൂടെ വേഗം ഹഗ്ഗിനെ പുറത്തേക്ക് എടുക്കുന്നു. പക്ഷെ റോറിക്ക് പുറത്തേക്ക് കടക്കാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും ആ ജീവി അവന്റെ കാലിലേക്ക് കയറി പിടിക്കുകയാണ്. ആ ജീവി അവനെ പിടിച്ചുകൊണ്ട് തന്നെ അവർ ആ ഡോറ് ക്ലോസ് ചെയ്യുകയും ചെയ്യുന്നു. ഇനിയിപ്പോൾ ആ ജീവിയെ കളയാതെ റോറിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കത്തില്ല. അതിനുള്ള ശ്രമങ്ങളാണ് അവൻ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അവൻ പെട്ടെന്ന് തന്നെ അവിടെയുള്ളൊരു സ്റ്റിക്ക് എടുത്തിട്ട് അതിലെ ലൈറ്റ് ഓണാക്കുകയാണ്. അതിനുശേഷം അത് വെച്ചിട്ട് ആ ജീവിയെ അടിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആ ജീവി അവന്റെ കാലിൽ നിന്ന് പിടുത്തം വിട്ടിട്ട് അപ്പുറത്തേക്ക് ചാടി രക്ഷപ്പെടുകയും ചെയ്യുന്നു. ഇനിയിപ്പോൾ അതിനെ കൊല്ലാനാണ് റോറിയുടെ ശ്രമം. അവൻ പെട്ടെന്ന് തന്നെ ആ ജീവിയുടെ ദേഹത്തേക്ക് തീ അടിക്കാൻ തുടങ്ങി. ഒരുപാട് തവണ അവൻ അതിന് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ എത്രയൊക്കെ തീ അടിച്ചിട്ടും ആ ജീവിക്കൊന്നും പറ്റുന്നില്ല. അങ്ങനെ ആ തീ കുറെ നേരം അടിച്ചു കഴിയുമ്പോൾ അതിലെ ഫ്യൂവലെല്ലാം തീർന്നു പോവുകയും ചെയ്യുന്നു. ഈ സമയമാകുമ്പോഴേക്കും ആ ജീവി അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ട്. എങ്ങോട്ടാണ് അത് പോയത് എന്നാരും കണ്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ റോറി ആണെങ്കിൽ അത് എവിടെയാണ് ഇപ്പോൾ ഉള്ളത് എന്നൊക്കെ സെർച്ച് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. പെട്ടെന്നാണ് ആ ജീവി അവന്റെ പുറകിലൂടെ വരുന്നത്. അതിനുശേഷം നേരെ അവന്റെ വായ്ക്കകത്തേക്കാണ് അത് കയറുന്നത്. റോറിക്ക് അതിനെ പുറത്തേക്കെടുത്ത് കളയാൻ സാധിക്കുന്നില്ല. അപ്പോഴേക്കും അത് റോറിയുടെ ശരീരത്തിന്റെ അകത്തേക്ക് കയറി പോവാണ്. ഈ സമയം റോറിക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങി. ബാക്കിയുള്ളവരാണെങ്കിൽ വളരെ നിസ്സഹായരായിട്ട് പുറത്തു തന്നെ നിൽക്കുകയാണ്. അങ്ങനെ കുറെ നേരം ശ്വാസം മുട്ടിക്കഴിയുമ്പോൾ അവന്റെ ശരീരത്തിന്റെ അകത്തെ ബ്ലഡെല്ലാം പുറത്തേക്ക് വരാൻ തുടങ്ങി. അങ്ങനെ മൊത്തം ബ്ലഡും പോയിട്ട് അവൻ അവിടെ കിടന്ന് മരിക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് എല്ലാവരും. പെട്ടെന്നാണ് ആ റൂമിന്റെ അകത്തൊരു അലാറം അടിക്കുന്നത്. ഈ സമയം ആ ജീവി അവന്റെ വായ്ക്കകത്തുനിന്ന് പുറത്തേക്ക് വരുന്നുണ്ട്. അതിപ്പോ നല്ല രീതിയിൽ വലുതായിരിക്കുകയാണ്. അതൊക്കെ കണ്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് മിറാണ്ട. അങ്ങനെ ആ ജീവിയാണെങ്കിൽ അവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ശ്രമങ്ങളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വായു സഞ്ചാരമുള്ള സ്ഥലം അതിന് തിരിച്ചറിയാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ആ വഴി രക്ഷപ്പെടാനാണ് അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അത് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ അവരാണെങ്കിൽ അതിനകത്തുള്ള മുഴുവൻ വാൽവുകളും അടയ്ക്കാനുള്ള ശ്രമത്തിലാണ്. അങ്ങനെ ആ ജീവി ഓരോ വാൽവിന്റെ അടുത്തെത്തുമ്പോഴേക്കും അവരെല്ലാ വാൽവുകളും ക്ലോസ് ചെയ്യാൻ തുടങ്ങി. പക്ഷെ അവസാനത്തെ വാൽവ് ക്ലോസ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ആ ജീവി അതുവഴി പുറത്തേക്ക് രക്ഷപ്പെടുന്നു. ആ ലാബിൽ നിന്ന് രക്ഷപ്പെട്ടുകൊണ്ട് തന്നെ ഇനി ആ ജീവി ഏത് വഴി വേണമെങ്കിലും അവരുടെ അടുത്തേക്ക് വരാം. അത് അവർക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. ഈ സമയത്താണ് അവർക്ക് മറ്റൊരു പ്രശ്നം വരുന്നത്. അവർക്ക് ഭൂമിയിലേക്ക് ഇപ്പോഴൊരു മെസ്സേജും അയക്കാൻ സാധിക്കുന്നില്ല. ആ സ്പേസ് സ്റ്റേഷന്റെ എന്തോ ഒരു ട്രാൻസ്മിറ്റർ തകരാറിലായിട്ടുണ്ട്. അത് ശരിയാക്കണമെന്നുണ്ടെങ്കിൽ സ്പേസ് സ്റ്റേഷന്റെ പുറത്തേക്ക് പോകണം. അവരുടെ കമാൻഡറായ ക്യാറ്റാണ് ആ ജോലി ഏറ്റെടുത്തിരിക്കുന്നത്. അങ്ങനെ അവൾ വേഗം തന്നെ ആ സ്പേസ് സ്റ്റേഷന്റെ പുറത്തെത്തി. അതിനുശേഷം ആ ട്രാൻസ്മിറ്ററൊക്കെ ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ആ ജീവി ഒരു വാൽവ് വഴി പുറത്തേക്ക് വരുന്നത്. വന്ന ഉടനെ തന്നെ അത് ക്യാറ്റിന്റെ സ്യൂട്ടിലാണ് കയറി പിടിക്കുന്നത്. അതിനുശേഷം അവളുടെ ആ സ്യൂട്ടൊക്കെ പിടിച്ച് ഞെരിക്കാൻ തുടങ്ങി. അതെല്ലാം കാണുമ്പോൾ എത്രയും പെട്ടെന്ന് അകത്തേക്ക് വരാനാണ് ബാക്കിയുള്ളവർ വിളിച്ചു പറയുന്നത്. അത് കേട്ട ഉടനെ തന്നെ ക്യാറ്റ് വേഗം ആ സ്പേസ് സ്റ്റേഷന്റെ അകത്തേക്ക് കയറാനുള്ള എയർലോക്കിന്റെ അടുത്തേക്ക് പോകാൻ തുടങ്ങി. ഈ സമയം ആ ജീവിയാണെങ്കിൽ വളരെ ബുദ്ധിപരമായിട്ടാണ് ചിന്തിക്കുന്നത്. അത് വേഗം തന്നെ ആ സ്പേസ് സ്യൂട്ടിലുള്ള കൂളന്റ് ടാങ്കൊക്കെ ലീക്ക് ചെയ്യാണ്. അതോടൊപ്പം തന്നെ ആ കൂളന്റ് എല്ലാം നേരെ അവളുടെ ഹെൽമെറ്റിന്റെ അകത്തേക്കാണ് വരുന്നത്. അതിന്റെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നതുകൊണ്ട് അവൾക്കിപ്പോ മുന്നിലുള്ള കാഴ്ചകളൊന്നും വ്യക്തമാവുന്നില്ല. ആ കൂളന്റിന്റെ അളവാണെങ്കിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവളിപ്പോ നിൽക്കുന്ന സ്ഥലത്ത് നിന്നും അവൾ പെട്ടെന്ന് ആ എയർലോക്കിന്റെ അടുത്തേക്ക് ജമ്പ് ചെയ്യാണ്. അതിനുശേഷം വേഗം തന്നെ അതിൽ പിടിച്ച് കയറാൻ തുടങ്ങി. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് അവൾ ആ എയർലോക്കിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ഈ സമയം അവൾ അകത്തേക്ക് കയറ്റാൻ വേണ്ടി ഡേവിഡ് ആ എയർലോക്കിലേക്ക് വന്നിട്ടുണ്ട്. അവിടുത്തെ ഡോറിനൊരു പ്രത്യേകതയുണ്ട്.
അകത്തു നിന്നും പുറത്തു നിന്നും ഒരേ പൊസിഷനിൽ തിരിച്ചു കഴിഞ്ഞാലേ ആ ഡോറ് തുറക്കാൻ സാധിക്കത്തുള്ളൂ. അതിനുള്ള ശ്രമങ്ങളാണ് അവർ രണ്ടുപേരും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ആ കൂളന്റ് മൊത്തം നിറഞ്ഞിട്ട് അവൾക്ക് ശ്വാസം മുട്ടാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രമല്ല ആ ജീവിയാണെങ്കിൽ അവളുടെ ആ ഹെൽമെറ്റിന്റെ അടുത്ത് വന്നു നിൽക്കുകയാണ്. അതെല്ലാം കാണുമ്പോൾ നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, നിന്നെ അകത്തേക്ക് കയറ്റിയിട്ട് ആ ജീവിയെ നമുക്ക് പുറത്തേക്ക് കളയാം എന്നാണ് ഡേവിഡ് പറയുന്നത്. അത് കേൾക്കുമ്പോൾ അവൾ അതിന് സമ്മതിക്കുന്നില്ല. അവൾ ആ ഡോറ് തുറക്കുന്നതിന് പകരം അത് ക്ലോസ് ചെയ്യാനുള്ള ശ്രമങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഡേവിഡ് എത്ര പറഞ്ഞിട്ടും അവൾ അത് തുറക്കാൻ സമ്മതിക്കുന്നില്ല. അങ്ങനെ ആ കൂളന്റ് നിറഞ്ഞിട്ട് അവൾ ശ്വാസം മുട്ടി മരിക്കുകയാണ്. അതോടൊപ്പം തന്നെ പതുക്കെ പതുക്കെ അവൾ സ്പേസിലേക്ക് പോകാൻ തുടങ്ങി. ഈ സമയം ആ ജീവിയാണെങ്കിൽ അവളുടെ ശരീരത്തിൽ നിന്നും അവരുടെ ആ സ്പേസ് സ്റ്റേഷനിലേക്ക് തന്നെ ചാടിയിട്ടുണ്ട്. അവൾ ഇങ്ങനെ അകന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കണ്ട് വളരെ സങ്കടത്തിൽ നിൽക്കുകയാണ് ഡേവിഡ്. ഈ കാൽവിൻ എന്ന് പറയുന്ന ജീവിക്ക് ഒരു പ്രത്യേകതയുണ്ട്. അതിന്റെ ശരീരത്തിൽ അതിന് ഓക്സിജൻ സൂക്ഷിച്ചു വെക്കാൻ സാധിക്കും. പക്ഷെ ആ ഓക്സിജൻ വെച്ചിട്ട് ഒരുപാട് സമയമൊന്നും അതിന് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് തന്നെ അതിന് ആ സ്പേസിൽ തന്നെ നിലനിർത്താനാണ് അവർ തീരുമാനിച്ചിരിക്കുന്നത്. അതിന്റെ ശരീരത്തിൽ ഓക്സിജൻ എല്ലാം തീർന്നു പോകുമ്പോൾ അത് ആ സ്പേസിൽ കടന്ന് ചത്തോളും. അതാണ് അവരിപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. പക്ഷെ എങ്ങനെയെങ്കിലും അത് അകത്തേക്ക് കയറാൻ ശ്രമിക്കും. അതിനാകെ അകത്തേക്ക് വരാനുള്ള വഴിയെന്ന് പറയുന്നത് ആ സ്പേസ് സ്റ്റേഷനിലുള്ള ത്രസ്റ്ററുകളാണ്. പക്ഷെ എങ്ങാനും അത് ത്രസ്റ്ററുകളിലേക്ക് കയറി കഴിയുകയാണെന്നുണ്ടെങ്കിൽ ആ ത്രസ്റ്ററിന്റെ ടെമ്പറേച്ചറിൽ മാറ്റം വരും. അത് അവർക്ക് അതിന്റെ അകത്തിരുന്ന് കാണാനും സാധിക്കും. അങ്ങനെ വരുമ്പോൾ ഉടനെ തന്നെ അവർക്ക് ഫയർ ചെയ്തിട്ട് അതിനെ തെറിപ്പിച്ച് കളയാനും സാധിക്കും. ഈ ഒരു കാര്യമാണ് അവരിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ ജീവി ഓരോരോ ത്രസ്റ്ററിന്റെ അകത്തേക്ക് കയറുമ്പോഴും അവർ ആ ത്രസ്റ്ററൊക്കെ ഓണാക്കിയിട്ട് ആ ജീവിയെ പുറത്തേക്ക് തെറിപ്പിച്ച് കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ നേരം ഇത് ആവർത്തിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവരുടെ ഫ്യൂവലൊക്കെ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഒരു അലാറം അവിടെ അടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയമാണ് അവർക്ക് മറ്റൊരു പ്രശ്നം വരുന്നത്. ഒരുപാട് തവണ ഫ്യൂവൽ കത്തിച്ചുകൊണ്ട് ആ സ്പേസ് സ്റ്റേഷന്റെ ഓർബിറ്റിൽ ഒരു മാറ്റം വന്നിട്ടുണ്ട്. ഇങ്ങനെ പോയി കഴിയുകയാണെന്നുണ്ടെങ്കിൽ അത് ഉടനെ തന്നെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് പ്രവേശിക്കും. അങ്ങനെ വരുമ്പോൾ അത് അപകടമാണ്. ഏറ്റവും വലിയ അപകടം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ജീവി ഭൂമിയിലെത്തുന്നതാണ്. അതുകൊണ്ട് തന്നെ ബാക്കിയുള്ള ഫ്യൂവൽ വെച്ചിട്ട് ആ സ്പേസ് സ്റ്റേഷന്റെ ഭ്രമണപഥം ശരിയാക്കാനുള്ള ശ്രമങ്ങളാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനവർക്കൊരു വിട്ടുവീഴ്ച ചെയ്തേ പറ്റൂ. അതായത് ആ ജീവി അകത്തേക്ക് കയറ്റേണ്ടി വരും. അങ്ങനെ അവർ ആ ഭ്രമണപഥം റെഡിയാക്കാനുള്ള ശ്രമങ്ങളൊക്കെ ആരംഭിച്ചു. ഈ ഒരു അവസരത്തിൽ ആ ജീവിയാണെങ്കിൽ ആ സ്പേസ് സ്റ്റേഷന്റെ അകത്തേക്ക് കയറുകയും ചെയ്യുന്നു. അങ്ങനെ ആ ജീവി ഇപ്പോൾ ആ സ്പേസ് സ്റ്റേഷന്റെ അകത്തെത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇനി എന്താണ് ചെയ്യേണ്ടത് എന്ന കാര്യങ്ങളൊക്കെ പറയുന്നത് ഹഗ്ഗാണ്. ഇനിയിപ്പോൾ ആ ജീവിയെ കൊല്ലണം എന്നുണ്ടെങ്കിൽ ആകെ ഒരൊറ്റ വഴിയേ ഉള്ളൂ. നമ്മളെല്ലാവരും ട്രാങ്കുലിറ്റിക്ക് അകത്തേക്ക് കയറിയിട്ട് അവിടെ മൊത്തത്തിൽ സീൽ ചെയ്യണം. അതിനുശേഷം ഈ സ്പേസ് സ്റ്റേഷനകത്തെ മുഴുവൻ എയറും പുറത്തേക്ക് കളയണം. അങ്ങനെ വരുമ്പോൾ അതിവിടെ കിടന്ന് ചത്തോളും എന്നാണ് ഹഗ് പറയുന്നത്. ഈ ട്രാങ്കുലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പേസ് സ്റ്റേഷനിലുള്ള ഒരു പ്രത്യേക മൊഡ്യൂളാണ്. അതിനകത്ത് life സപ്പോർട്ടിങ്ങിനുള്ള എല്ലാ സിസ്റ്റംസും ഉണ്ട്. അവിടേക്ക് കയറി സീൽ ചെയ്യുന്ന കാര്യമാണ് ഹഗ് പറഞ്ഞത്. അങ്ങനെ അവർ അതിനുള്ള പരിപാടികളൊക്കെയാണ് നടത്തുന്നത്. ഏകദേശം 4 മണിക്കൂർ സമയം വേണം ആ സ്പേസ് സ്റ്റേഷനകത്തെ മുഴുവൻ എയറും പുറത്തേക്ക് കളയാൻ. ആ പണിയൊക്കെ അവർ ആരംഭിച്ചിട്ടുണ്ട്.
അതിനുശേഷം അവർ വെയിറ്റ് ചെയ്യാൻ തുടങ്ങി. ഈ സമയം ഹഗ്ഗാണെങ്കിൽ സ്വയം പഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെല്ലാത്തിനും കാരണം താനാണ് എന്നൊക്കെയാണ് അയാളിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ബാക്കിയുള്ളവരാണെങ്കിൽ അവനെ സമാധാനിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഹഗ്ഗിന്റെ ബോധം പോകുന്നത്. അത് കണ്ട ഉടനെ തന്നെ അവരവനെ എഴുന്നേൽപ്പിക്കാൻ വേണ്ടി CPR കൊടുക്കാനുള്ള ശ്രമത്തിലാണ്. ഈ സമയത്താണ് അവർ ഞെട്ടിക്കുന്ന ഒരു കാഴ്ച കാണുന്നത്. ആ ജീവി ഇപ്പോൾ ഹഗ്ഗിന്റെ കാലിൽ ചുറ്റിപ്പിടിച്ചിരിക്കുകയാണ്. അത് എപ്പോഴാണ് അയാളുടെ ദേഹത്തേക്ക് കയറിയത് എന്ന കാര്യം ആർക്കും മനസ്സിലായിട്ടില്ല. ആ ജീവിയാണെങ്കിൽ അയാളുടെ കാല് മൊത്തം തിന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം മിറാൻഡ എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അവിടെ ഇരിക്കുന്ന ആ ഡീഫിബ്രിലൈസർ വെച്ചിട്ട് ആ ജീവിയെ ഷോക്കടിപ്പിക്കാൻ തുടങ്ങി. അതോടൊപ്പം തന്നെ ആ ജീവി ആ കാലിൽ നിന്ന് പിടുത്തം വിടുന്നു. ഈ സമയമാകുമ്പോഴേക്കും ആ ജീവി നല്ല രീതിയിൽ വളർന്നിട്ടുണ്ട്. അതിന്റെ ആ രൂപമൊക്കെ കണ്ട് എല്ലാവരും അവിടെ നിന്ന് പേടിച്ചിട്ട് മുന്നോട്ട് പോകാൻ തുടങ്ങി. ഈ സമയം ആ ജീവിയും അവരെ വിടാതെ ഫോളോ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറെ മുന്നിലെത്തിക്കഴിഞ്ഞ് മിറാൻഡയും ഡേവിഡും ഒരു മൊഡ്യൂളിന്റെ അകത്തേക്കാണ് പോകുന്നത്. ഷോ ആണെങ്കിൽ അവരെല്ലാവരും ഉറങ്ങുന്ന സ്ഥലത്തേക്കാണ് പോകുന്നത്. അതിനുശേഷം അയാൾ വേഗം തന്നെ അയാളുടെ പോഡിന്റെ അകത്തേക്ക് കയറി വാതിലടയ്ക്കുന്നു. ഈ സമയം ആ ജീവിയും ഷോയുടെ അടുത്തേക്കാണ് വരുന്നത്. അങ്ങനെ ആ ജീവി ഇപ്പോൾ ആ പോഡ് എങ്ങനെയെങ്കിലും തുറക്കാൻ പറ്റുമോ എന്നൊക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് നടക്കാത്തതുകൊണ്ട് ആ ജീവി ആ പോഡ് മൊത്തത്തിൽ വരിഞ്ഞു മുറുക്കാൻ തുടങ്ങി. അതിന്റെ ഗ്ലാസ് ഒക്കെ പൊട്ടിക്കാനാണ് അത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷെ എത്ര ശ്രമിച്ചിട്ടും ആ ഗ്ലാസ് പൊട്ടിക്കാൻ മാത്രം ആ ജീവിയെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ഒന്നും നടക്കത്തില്ല എന്ന് മനസ്സിലാവുമ്പോൾ ആ ജീവി അവിടെ നിന്ന് തിരിച്ചു പോകുന്നു. ഈ സമയം മിറാൻഡയും ഡേവിഡും കൂടെ ഹഗ്ഗിന്റെ അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. പക്ഷെ അയാളാണെങ്കിൽ ഇപ്പോൾ മരിച്ചു കിടക്കാണ്. അതൊക്കെ കണ്ട് അവർ രണ്ടുപേരാകെ വിഷമിച്ചിരിക്കുകയാണ്. അങ്ങനെ മിറാൻഡയും ഡേവിഡും കൂടെ ഓരോന്നൊക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവരൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. അതിനകത്തുള്ള ആളുകളുടെ ചലനങ്ങളൊക്കെ ട്രാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെ ഒരു ഡിസ്പ്ലേ വെച്ചിട്ടുണ്ട്. അവർക്കിപ്പോ അതിൽ ആ ജീവിയെയും കാണാൻ സാധിക്കുന്നുണ്ട്. അതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരത്തെ ഹഗ്ഗിനെ തിന്നോണ്ടിരുന്നപ്പോ അയാളുടെ ശരീരത്തിൽ നിന്നും ആ ജീവി അയാളുടെ ട്രാക്കർ വിഴുങ്ങിയിട്ടുണ്ട്. അങ്ങനെയാണ് അവർക്കിപ്പോൾ അതിനെ കാണാൻ സാധിക്കുന്നത്. അതിന്റെ ആ മൂവ്മെന്റ്സ് ഒക്കെ കാണുമ്പോൾ അവരിയ്ക്കുന്ന ആ സ്ഥലത്തേക്കാണ് അത് വരുന്നത് എന്ന കാര്യം അവർക്ക് മനസ്സിലായി. അതുകൊണ്ട് തന്നെ എത്രയും പെട്ടെന്ന് അവിടുത്തെ വാതിലുകളൊക്കെ അടയ്ക്കാനുള്ള ശ്രമത്തിലാണ് അവർ. ഈ സമയം ആ ജീവിയാണെങ്കിൽ നേരെ ഹഗ്ഗിന്റെ അടുത്തേക്കാണ് വരുന്നത്. അതിനുശേഷം അയാളെ കഴിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അവിടുത്തെ ഡോറ് ക്ലോസ് ചെയ്യാൻ വേണ്ടി മിറാൻഡയും ഡേവിഡും അങ്ങോട്ട് വരുന്നത്. അത് കണ്ട ഉടനെ തന്നെ ആ ജീവി അവരുടെ അടുത്തേക്ക് പോവാണ്. പക്ഷെ അപ്പോഴേക്കും അവർ ആ ഡോറ് ക്ലോസ് ചെയ്യുന്നു. അതിനിടയിലാണ് ഡേവിഡ് മറ്റൊരു കാര്യം ശ്രദ്ധിക്കുന്നത്. നേരത്തെ ക്യാറ്റ് പുറത്തേക്ക് പോയപ്പോൾ അവൾ ഭൂമിയിലേക്ക് ഒരു ഡിസ്ട്രസ് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അതിനെ തുടർന്ന് ഭൂമിയിൽ നിന്ന് കുറച്ച് ആളുകൾ ഇന്റർനാഷണൽ സ്പേസ് സ്റ്റേഷനിലേക്ക് വരുന്നുണ്ട്. സാധാരണ അങ്ങനെ ഒരു പ്രോബ് വരുമ്പോൾ അത് വളരെ പതുക്കെ അങ്ങോട്ട് വന്നിട്ട് സ്പേസ് സ്റ്റേഷനിലേക്ക് ഡോക്ക് ചെയ്യാറാണ് പതിവ്. ഇവര് നേരെ വന്നിട്ട് അങ്ങോട്ട് ഇടിച്ചു കയറുകയാണ് ചെയ്തത്. അതെല്ലാം കാണുമ്പോൾ ഡേവിഡിനകത്ത് ദേഷ്യം വരാൻ തുടങ്ങി. അവൻ അവരുടെ അടുത്തേക്ക് പോകാൻ തുടങ്ങുമ്പോഴാണ് മിറാൻഡ ഒരു കാര്യം പറയുന്നത്. നീ വിചാരിക്കുന്ന പോലെ അവർ നമ്മളെ രക്ഷിക്കാൻ വന്നതല്ല, നമുക്ക് എന്തായാലും ഇവിടെ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കത്തില്ല. മാത്രമല്ല ആ ജീവിയെ ഇവിടെ വെച്ച് കൊല്ലുകയും വേണം. ഈ ജീവി എങ്ങാനും ഭൂമിയിൽ എത്തുകയാണെങ്കിൽ അതാണ് ഏറ്റവും വലിയ നാശം. അതുകൊണ്ട് നമ്മളെയും ചേർത്ത് ആ ജീവിയെ നശിപ്പിക്കാനാണ് അവരുടെ ഉദ്ദേശം. ഈ സ്പേസ് സ്റ്റേഷൻ ഓർബിറ്റിൽ നിന്ന് തള്ളിയിട്ട് സ്പേസിലേക്ക് വിടാനാണ് അവർ വന്നിരിക്കുന്നത്. ഇത് ഭൂമിയിൽ നിന്ന് എടുത്ത തീരുമാനമല്ല. ഇവിടുത്തെ അവസ്ഥകളൊക്കെ പറഞ്ഞിട്ട് ഞാൻ തന്നെയാണ് ഇങ്ങനെ ഒരു തീരുമാനം അവരോട് പറഞ്ഞത്. ആ ജീവി ഭൂമിയിലെത്താതെ നോക്കാൻ ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല എന്നൊക്കെയാണ് അവൾ പറയുന്നത്. അതെല്ലാം കേൾക്കുമ്പോൾ ഡേവിഡ് അതിന് ഓക്കെ പറയാണ്. ഈ സമയം ആ പ്രോബ് അങ്ങോട്ട് വന്നെന്ന് അറിഞ്ഞപ്പോ ഷോയാണെങ്കിൽ ആ പോഡിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്.
അയാളിപ്പോ നേരെ ആ എയർലോക്കിന്റെ അടുത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ആ എയർലോക്ക് തുറക്കാൻ തുടങ്ങുമ്പോഴാണ് പെട്ടെന്ന് ആ ജീവി അയാളുടെ അടുത്തേക്ക് വരുന്നത്. ഈ സമയമാകുമ്പോഴേക്കും ഷോ അങ്ങോട്ട് പോകുന്നത് കണ്ടിട്ട് മിറാൻഡിയും ഡേവിഡും കൂടെ അങ്ങോട്ട് വന്നിട്ടുണ്ട്. അവർ നോക്കുമ്പോൾ ആ പ്രോബിൽ വന്ന രണ്ടാളുകളെ ആ ജീവി ഇപ്പോൾ തിന്നുകൊണ്ടിരിക്കുകയാണ്. ഷോയെ അവരുടെ ഇടയിൽ കുടുങ്ങിയിട്ടുണ്ട്. അത് കണ്ട ഉടനെ തന്നെ മിറാൻഡ വേഗം ചെന്ന് ഷോയെ പിടിച്ച് വലിക്കാൻ തുടങ്ങി. എന്നാൽ ഈ ഒരു അവസരത്തിൽ ആ ജീവി നേരെ ചാടി ഷോയുടെ ശരീരത്തിലേക്ക് കയറുകയാണ്. അതിനുശേഷം ഷോയുടെ തലയുടെ അടുത്തേക്ക് വന്നിട്ട് പതുക്കെ മിറാൻഡയുടെ ശരീരത്തിലേക്ക് കയറാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ ഷോ ആണെങ്കിൽ ആ ജീവിയെ പിടിച്ചിട്ട് പുറകിലേക്ക് ചാടുകയാണ്. അപ്പോഴേക്കും ആ പ്രോബ് വന്ന് ഇടിച്ച ആ എയർലോക്ക് പൊട്ടിയിട്ടുണ്ട്. അങ്ങനെ പെട്ടെന്ന് തന്നെ ആ പ്രോബ് സ്പേസിലേക്ക് തെറിച്ചു പോവാണ്. എന്നാൽ ഷോ മാത്രമേ അവിടെ നിന്ന് പോയിട്ടുള്ളൂ. ആ ജീവി ഇപ്പോഴും അവിടെ തന്നെയുണ്ട്. അത് വീണ്ടും അതിന്റെ അകത്തേക്ക് കയറി വരാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ മിറാൻഡയും ഡേവിഡും വേഗം ചെന്ന് അവിടുത്തെ ആ വാതിൽ ക്ലോസ് ചെയ്യാണ്. അങ്ങനെ ആ എയർലോക്കൊക്കെ പൊട്ടിത്തെറിച്ചതിനെ തുടർന്ന് ആ സ്പേസ് സ്റ്റേഷന്റെ പല ഭാഗങ്ങളും തകരാൻ തുടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ സ്പേസിലേക്ക് പോകുന്നതിന് പകരം നേരെ ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്കാണ് പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നത്. 39 മിനിറ്റിനകം അത് ഭൂമിയുടെ അറ്റ്മോസ്ഫിയറിലേക്ക് കയറും. അങ്ങനെ വരുമ്പോൾ അതിനകത്തുള്ള അവർ രണ്ടുപേർക്കും അതിജീവിക്കാൻ സാധിക്കത്തില്ല. പക്ഷെ ആ ജീവിക്ക് അതിജീവിക്കാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ എന്താണ് ചെയ്യേണ്ടത് എന്നവർക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല. അങ്ങനെ കുറച്ച് സമയത്ത് ആലോചനയ്ക്ക് ശേഷം ഡേവിഡ് ഇപ്പോൾ അതിനൊരു വഴി കണ്ടെത്തിയിരിക്കുകയാണ്. അതായത് ആ സ്പേസ് സ്റ്റേഷന്റെ അകത്തെ മുഴുവൻ ഓക്സിജനും തീരാറായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ജീവിക്ക് അതിനകത്ത് പിടിച്ചു നിൽക്കാൻ സാധിക്കത്തില്ല. എവിടെയാണോ ഓക്സിജൻ ഉള്ളത് അങ്ങോട്ടായിരിക്കും അത് ആകർഷിക്കപ്പെടുക. ആ സ്പേസ് സ്റ്റേഷന്റെ അകത്ത് രണ്ട് എസ്കേപ്പ് പോഡുകളുണ്ട്. പോഡ് എയും പോഡ് ബിയും. എന്തെങ്കിലും ഒരു അപകടം ഉണ്ടാവുകയാണെങ്കിൽ ഡയറക്റ്റ് ഭൂമിയിലേക്ക് പോകാനുള്ള സെറ്റപ്പാണ് അതിൽ ചെയ്തു വെച്ചിരിക്കുന്നത്. അതായത് ഒരു ബട്ടണിൽ ഞെക്കിക്കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് തന്നെ അത് രണ്ടും ഭൂമിയിലേക്ക് പോകും. മാത്രമല്ല അതിനകത്തിരിക്കുന്ന ആൾക്ക് അത് മാനുവലായിട്ട് കൺട്രോൾ ചെയ്യുകയും ചെയ്യാം. ഡേവിഡിന്റെ ഐഡിയ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ കയ്യിൽ ഒരു തരത്തിലുള്ള ഒരു ഓക്സിജൻ കാൻഡിൽ ഉണ്ട്. അത് വെച്ച് ആ ജീവിയെ ആകർഷിക്കണം. അങ്ങനെ ആകർഷിച്ചിട്ട് ഒരാളുടെ കൂടെ ആ ജീവിയെ ആ എസ്കേപ്പ് പോഡിന്റെ അകത്തേക്ക് കയറ്റി അതിനെ സീൽ ചെയ്യണം. എന്നിട്ട് അതിനകത്തിരിക്കുന്ന ആള് ആ പോഡ് കൺട്രോൾ ചെയ്തിട്ട് ബഹിരാകാശത്തേക്ക് പോകണം. മറ്റേ പോഡാണെങ്കിൽ നേരെ ഭൂമിയിലേക്ക് തന്നെ പോയിക്കോളും. അങ്ങനെ ബഹിരാകാശത്തിലേക്ക് ആ ജീവിയെ കൊണ്ട് പോകുന്ന ആ പണി ഡേവിഡ് ഏറ്റെടുത്തോളാം എന്നാണ് പറയുന്നത്. പക്ഷെ മിറാൻഡ അതിന് സമ്മതിക്കുന്നില്ല. നമുക്ക് രണ്ടുപേർക്കും കൂടെ ആ ജീവിയെ കൊണ്ട് സ്പേസിലേക്ക് പോകാം എന്നാണ് അവൾ പറയുന്നത്. പക്ഷെ അത് നടക്കത്തില്ല. കാരണം ഒരു പോഡിന്റെ അകത്ത് ഒരാൾക്ക് മാത്രമേ ഇരിക്കാൻ സാധിക്കത്തുള്ളൂ. മാത്രമല്ല ഡേവിഡ് പറയുന്നത് എനിക്കൊരിക്കലും ഇനി ഭൂമിയിലേക്ക് വരാൻ താല്പര്യമില്ല എന്നാണ്. അവൻ അങ്ങനെയൊക്കെ നിർബന്ധിക്കുമ്പോൾ മിറാൻഡ അതിന് സമ്മതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ പെട്ടെന്ന് തന്നെ അവൻ ആ ഓക്സിജൻ കാൻഡിൽ വെച്ചിട്ട് ആ ജീവിയെ അട്രാക്ട് ചെയ്യാൻ തുടങ്ങി. അത് കണ്ട ഉടനെ തന്നെ ആ ജീവിയാണെങ്കിൽ അവന്റെ പോഡിന്റെ അകത്തേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ആ ജീവി ആ പോഡിന്റെ അകത്തേക്ക് കയറിയ ഉടനെ തന്നെ അവൻ അതിന്റെ ഡോറൊക്കെ സീൽ ചെയ്യാണ്. അങ്ങനെ രണ്ട് പോഡുകളും ആ സ്പേസ് സ്റ്റേഷനിൽ നിന്ന് പുറത്തേക്ക് കുതിക്കാൻ തുടങ്ങി. ഭൂമിയിലേക്ക് ലാൻഡ് ചെയ്യുന്ന സമയത്ത് എങ്ങനെ മരിച്ചു പോവാണെങ്കിൽ ആ സ്പേസ് സ്റ്റേഷനിൽ എന്താണ് നടന്നത് എന്ന കാര്യം ബാക്കിയുള്ളവരെ അറിയിക്കാൻ വേണ്ടി അവിടെ നടന്ന മുഴുവൻ കാര്യങ്ങളും അവൾ അതിനകത്തിരുന്ന് റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അതിലവൾ പ്രത്യേകം പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചൊവ്വയിലെ ജീവികളെ വെച്ചിട്ട് ഒരു പരീക്ഷണത്തിന് ഇനി മുതിരാൻ നിൽക്കരുത്, അവറ്റകളെ എങ്ങനെ നശിപ്പിക്കണം എന്നൊന്നും ഞങ്ങൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ എങ്ങാനും ഇങ്ങനെയുള്ള ജീവികൾ ഭൂമിയിൽ എത്തുകയാണെങ്കിൽ ഉടനെ തന്നെ അതിനെ കൊന്നു കളഞ്ഞേക്കണം എന്നൊക്കെയാണ് അവൾ റെക്കോർഡ് ചെയ്യുന്നത്. അങ്ങനെ അവർ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് പെട്ടെന്ന് ആ സ്പേസ് സ്റ്റേഷന്റെ സോളാർ പാനൽ വന്നിട്ട് അതിൽ രണ്ടിലും ഇടിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ വേഗത കുറച്ച് കൂടുന്നുണ്ട്. അങ്ങനെ വളരെ വേഗത്തിൽ ഒരു പോഡ് നേരെ സ്പേസിലേക്കും മറ്റേ പോഡ് നേരെ ഭൂമിയിലേക്കാണ് പോകുന്നത്. അങ്ങനെ കുറെ സമയത്തെ യാത്രയ്ക്ക് ശേഷം ഭൂമിയിലേക്ക് പോയ ആ പോഡ് ഇപ്പോൾ അവിടുത്തെ കടലിൽ ലാൻഡ് ചെയ്തിട്ടുണ്ട്. അത് കണ്ട ഉടനെ തന്നെ കുറച്ച് മീൻ പിടിക്കുന്ന ആളുകളൊക്കെ അതിന്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. ഡേവിഡും മിറാൻഡയും ഉദ്ദേശിച്ച പോലെയല്ല കാര്യങ്ങൾ നടന്നിരിക്കുന്നത്. അതായത് ഭൂമിയിൽ എത്തിയിരിക്കുന്ന പോഡ് ഡേവിഡുള്ള പോഡാണ്. ആ ജീവി ഇപ്പോ അവനെ വരിഞ്ഞു മുറുക്കിയിരിക്കുകയാണ്. ഇതേ സമയം മിറാൻഡയുടെ പോഡാണ് സ്പേസിലേക്ക് പോയിരിക്കുന്നത്. അവളാണെങ്കിൽ ഒന്നും അറിയാതെ ഉറക്കെ നിലവിളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ കാരണം ആ സോളാർ പാനൽ വന്ന് ഇടിച്ചതാണ്. അങ്ങനെ ആ ബോട്ടിൽ വന്ന ആളുകളൊക്കെ ആ പോഡിന്റെ വാതിൽ തുറക്കാൻ തുടങ്ങി. ഒരിക്കലും തുറക്കരുത് എന്നൊക്കെ ഡേവിഡ് അതിന്റെ അകത്തുനിന്ന് വിളിച്ചു പറയുന്നുണ്ട്. പക്ഷെ അവരതൊന്നും കേൾക്കുന്നില്ല. പെട്ടെന്ന് തന്നെ അവരാ വാതിൽ തുറക്കുകയാണ്. അങ്ങനെ ചൊവ്വയിൽ നിന്നുള്ള ആ ജീവി ഇപ്പോൾ ഭൂമിയിൽ എത്തിയിട്ടുണ്ട്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് ഊഹിക്കാമല്ലോ. അങ്ങനെ ഈ ഒരു സീനും കാണിച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. അപ്പോൾ എങ്ങനെയുണ്ടായിരുന്നു? എന്താണെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കാൻ മറക്കരുത്. ഒരു 300 കമന്റാണ് ഈ വീഡിയോയ്ക്ക് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ പുതിയൊരു കിടിലൻ സിനിമയുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.